ആദ്യമായിട്ട് മറുപടി പറയുന്നത് 66681 നമ്പറിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ്. സമയം കുറഞ്ഞതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നത് പറയുന്നത്, മഗ്‌രിബിന്റെ ടൈം ആയതുകൊണ്ടാണ്. അതായത് പിന്നെ ചുമരിലും മറ്റുമൊക്കെ ആയത്തുൽ കുർസിയും മറ്റു ഖുർആനിക ആയത്തുകളൊക്കെ എഴുതി വെക്കുന്നത് കാണുന്നു, അതിന്റെ ഹുക്കുമ് എന്താണ്? ചുമരിലും മറ്റും ഖുർആൻ എഴുതുക എന്നത് വലൗ ഫിൽ മസ്ജിദ്, അത് പള്ളിയിൽ ആണെങ്കിൽ പോലും യുക്റഹു, കറാഹത്തുള്ള വിഷയമാണ് എന്ന് ബിഗയ ഫിഖ്ഹ് ഗ്രന്ഥം അത് വിശദീകരിക്കുന്നുണ്ട്. മറ്റുള്ള ഗ്രന്ഥങ്ങളിലും അത് സ്ഥലം പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ കാരണങ്ങൾ നിരത്തുന്നത്, ഇപ്പോ ചുമരിലൊക്കെ ആണെങ്കിൽ വുളു ഇല്ലാതെ അവിടെ തൊടുമ്പോൾ അത് ഹറാമിലേക്ക് പോകും. മാത്രമല്ല ഖുർആനിനെ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതുമാണ്. കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, അതാണ് അതിന്റെ നിയമം. മാത്രമല്ല കയ്യിൽ പിടിച്ച് ഓതുമ്പോൾ നമ്മുടെ അരക്കെട്ടിൽ നിന്നും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഓതേണ്ടത്, നിലത്ത് വെച്ച് ഓതാൻ പാടില്ല. ഖുർആൻ വെക്കുമ്പോൾ അത് ഒരു തുണി വെച്ചിട്ട് അതിന്റെ മുകളിലേ വെക്കാൻ പാടൂ. ഇങ്ങനെ ഖുർആനിനെ മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു വിടുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രക്കും ബഹുമാനിക്കപ്പെടേണ്ടുന്ന ലോകത്തിന് വെളിച്ചം നൽകിയ ഒരു മഹത്തായ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ അതിൽ ചളിയോ പൊടിയോ ഒക്കെ പിടിക്കുന്ന ചുറ്റുപാട് വരുന്നത് കൊണ്ടും അതിന്റെ ആ ഹുർമത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ടുമാണ് ഇതിന്റെ ഹുക്കുമ് ഈ നിലക്ക് വന്നത് എന്നും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ പള്ളിയിൽ തന്നെ കറാഹത്താവുമ്പോൾ വീടുകളിൽ ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു, കടകളിലും മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ നല്ല സൂക്ഷ്മതയോട് കൂടി അതിലൊന്നും വരില്ല എന്ന് ഉറപ്പ് വെച്ചതോട് കൂടെ നാം ഒരു ചെറിയ ടേബിളിലൊക്കെ ചിലപ്പോ കണ്ണാടിക്കൂട്ടിലൊക്കെ ആക്കി വെക്കുമ്പോൾ അതിന് ഈ പറഞ്ഞ കാരണം അവിടെ ഒഴിവാകുന്നത് കൊണ്ട് യജൂസ് അനുവദനീയമാണ് എന്ന് പറയാം. അതാണ് പിന്നെ വേണ്ടത്. ചുമരിലൊന്നുമല്ല, നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ ജീവിതത്തിലാണ്, നമ്മുടെ അനുകരണത്തിലാണ് എന്ന് നാം ഒന്നും കൂടി വ്യക്തമാക്കി ഓർക്കുന്നത് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു സംശയത്തിലേക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.